നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പരമാധികാരം തകർക്കാൻ ചൈനയിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് ആരോപിച്ചാണ് 2023 ഒക്ടോബർ 3-ന് ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയെയും HR മേധാവി അമിത് ചക്രവർത്തിയെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 8 മാസങ്ങൾക്കിപ്പുറം പ്രബീറിനെതിരെ UAPA ചുമത്തിയതും അറസ്റ്റും നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി മോചനത്തിന് രാജ്യത്തെ പരമോന്നത നീതിപീഠം ഉത്തരവിടുമ്പോൾ വിമർശിക്കുന്നവരെ അടിച്ചമർത്തുന്ന ഫാസിസ്റ്റ് രീതിക്കുള്ള തിരിച്ചടി കൂടിയായി മാറുകയാണിത്. 8 മാസത്തിന് ശേഷം കോടതി അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറയുമ്പോൾ പുരകായസ്ഥ മറ്റൊരു അടിച്ചമർത്തലിനെ കൂടിയാണ് അതിജീവിക്കുന്നത്. അടിയന്തരാവസ്ഥയെ അതിജീവിച്ച പുരകായസ്ഥ മോദിയെയും അതിജീവിക്കുകയാണിപ്പോൾ. നിയമപരമല്ലാത്ത പണം ചെലവഴിച്ചെന്ന പേരിൽ വാർത്താ പോർട്ടലായ ന്യൂസ് ക്ലിക്കിലെ ജീവനക്കാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും വീടുകളിൽ പുലർച്ചെ മുതൽ ഡൽഹി പോലീസ് നടത്തിയ റെയ്ഡിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. റെയ്ഡിനൊടുവിലാണ് ന്യൂസ് ക്ലിക്കിന്റെ ചീഫ് എഡിറ്റർ പ്രബീർ പുരകായസ്ഥയെ ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ കസ്റ്റഡിയിലെടുത്തത്. ഭരണകൂടത്തെ വിമർശിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ നിരന്തരം ആക്രമിക്കപ്പെടുന്ന സവിശേഷത രാഷ്ട്രീയ കാലാവസ്ഥയിൽ പ്രബീറിനെ അറസ്റ്റ് ചെയ്യാൻ മോദി സർക്കാരിനെയും ഡൽഹി പോലീസിനും കാരണങ്ങൾ ഒരുപാടുണ്ട്. നേരത്തെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് 2021 സെപ്റ്റംബറിലാണ് പ്രബീർ പുരകായസ്ഥയുടെ വീട് ആദ്യമായി ED raid ചെയ്യുന്നത്. അന്നത്തെ ആരോപണങ്ങൾ എവിടെയും എത്തിയതുമില്ല. പിന്നീട് 2024 ഓഗസ്റ്റിൽ ന്യൂസ് ക്ലിക്കിന് ഫണ്ട് നൽകുന്ന US ശതകോടീശ്വരൻ നെവിലെ റോയ് സിംഗ്ഹാമിന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നുള്ള ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിനെ തുടർന്നാണ് വീണ്ടും പ്രബീറിന്റെ വീട് ED seal ചെയ്യുന്നത്. പരിശോധനകളും ചോദ്യം ചെയ്യലുകളും അവസാനിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മുതിർന്ന പത്രാധിപരിൽ ഒരാളായ പ്രബീർ പുരകായസ്ഥയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റിലാക്കുകയും ചെയ്തു എന്നതാണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ അവസാന 20ലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യയിൽ ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ച ഒരു പത്രാധിപർ കൂടിയാണ് നിയമവിരുദ്ധ അറസ്റ്റിന് ഇരയായതെന്ന് സുപ്രീം കോടതി ഉത്തരവിലൂടെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. എന്തായാലും പ്രബീർ പുരകായസ്ഥയുടെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി തന്നെ വിധിക്കുകയും പ്രബീറിനെ വിട്ടയക്കണമെന്നും ഉത്തരവിടുകയും ചെയ്തതോടെ കേന്ദ്ര ഏജൻസിയുടെ നെറുകം തലക്കിട്ടാണ് അടിയേറ്റിരിക്കുന്നത്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ച് പൂട്ടിടുന്ന മോദിയുടെയും സംഘപരിവാറിന്റെയും പൂട്ടുപൊളിച്ചുകൊണ്ടാണ് അയാൾ പുറത്തിറങ്ങുന്നത്.